മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി സംസ്ഥാനത്ത് പുതിയ ആർആർടി സംഘം രൂപീകരിക്കണമെന്ന വനംവകുപ്പിന്റെ ശുപാർശ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചു. വാഹനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കി പുതിയ ആർആർടി രൂപീകരിക്കാൻ 38 കോടി 70 ലക്ഷം രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഇടുക്കിയിൽ മറയൂരിലും മാങ്കുളത്തും പുതിയ ആർആർടികൾ പ്രവർത്തനം ആരംഭിക്കും.
മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാനത്താകെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വനം വകുപ്പിനും സർക്കാരിനുമെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയർന്നു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വന്യമൃഗശല്യം കൂടുതലായ പ്രദേശങ്ങളിൽ കൂടുതൽ ആർആർടി സംഘത്തിന്റെ സേവനം ഉറപ്പാക്കുന്നതിന് സംസ്ഥാനത്ത് 13 പുതിയ ആർആർടി സംഘത്തിന് രൂപം നൽകണമെന്ന ശുപാർശ വനം വകുപ്പ് സർക്കാരിന് നൽകിയിരുന്നു. നിലവിലെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് സർക്കാർ ഇത് അംഗീകരിക്കുകയും ചെയ്തു. വാഹനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യത്തോടുകൂടി പുതിയ ആർആർടി സംഘം രൂപീകരിക്കുന്നതിന് 38.75 കോടി രൂപയാണ് സർക്കാർ ചെലവായി കണക്കാക്കുന്നത്. തിരുവനന്തപുരം സിറ്റി, കൊല്ലം സിറ്റി, കോന്നി, ആലപ്പുഴ സിറ്റി, എരുമേലി, മറയൂർ, മാങ്കുളം, കോതമംഗലം, പെരിയാരം, പട്ടിക്കാട്, കൊല്ലങ്കോട്, കുരുവാക്കുണ്ട്, പെരിയ എന്നിവിടങ്ങളിലാണ് പുതിയ ആർആർടികൾ രൂപീകരിക്കുക. പേപ്പാറ, അഞ്ചൽ, റാന്നി, മൂന്നാർ, മലയാറ്റൂർ, പാലക്കാട്, അട്ടപ്പാടി, നിലമ്പൂർ നോർത്ത്, കോഴിക്കോട്, കൽപ്പറ്റ, ചിന്നക്കനാൽ, ആറളം, കാസർഗോഡ്, പീരുമേട്, സുൽത്താൻ ബത്തേരി എന്നിവിടങ്ങളിൽ നിലവിൽ ആർആർടി സംഘം പ്രവർത്തിക്കുന്നുണ്ട്. പുതിയ ആർആർടികളുടെ പ്രവർത്തനത്തിനായി നിലവിലുള്ള 21 സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ തസ്തികകൾ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസ് തസ്തികകളാക്കും. 75 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസ് തസ്തികകൾ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ തസ്തികകളായും ഉയർത്തും. 21 ഡ്രൈവർ, 21 സ്വീപ്പർ തസ്തികകളും പുതുതായി സൃഷ്ടിക്കും. നിലവിൽ പ്രവർത്തിക്കുന്ന 15 ആർആർടി സംഘങ്ങളിൽ 9 സംഘങ്ങൾക്ക് മാത്രമാണ് വാഹനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുള്ളത്. ബാക്കി ആറിലും പുതുതായി ആരംഭിക്കുന്ന 13-നും ഇവ ഒരുക്കേണ്ടതുണ്ട്. എല്ലാ സൗകര്യത്തോടും കൂടി ഒരു ആർആർടി സജ്ജമാക്കുവാൻ 3 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പുതുതായി രൂപീകരിക്കുന്ന ആർആർടി സംഘം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ വന്യജീവി ശല്യം രൂക്ഷമായി നിലനിൽക്കുന്ന മേഖലകളിൽ പ്രതിരോധം തീർക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വനം വകുപ്പും സർക്കാരും. അനീഷ് PA, Idukki vision news.